കണ്ണേറുമായി ബന്ധപ്പെട്ട് മൂപ്പയ്ക്ക് ഇനി പിടുത്തം കിട്ടാനുള്ള ചോദ്യം എന്താ അറിയോ? അത് കരിമ്പിലാക്കൽ ചോദിച്ചോട്ടതല്ല.
ഫൈസൽ മുസ്ലിയാര് ഇവിടെ അഞ്ചപ്പുര പള്ളിന്റെ മുമ്പിലൊക്കെ ഉണ്ട്. അപ്പൊ അതിലൂടെ മാലിക് സലഫി എന്ത് ചെയ്തു? ഒരു ബൈക്ക് മേലെ ഇങ്ങനെ പോയി. ഫൈസൽ എന്തോ മനസ്സിൽ കരുതി എന്തോ പറയുകയോ ചെയ്തു, എന്തോ ഒരു പോക്കാന്ന് അങ്ങനത്തെ അല്ലേ, അത്രേ ഉള്ളൂ. അല്ലെ ഇങ്ങനെ നോക്കി മാലിക് കുറച്ച് അപ്പുറത്ത് പോയി തട്ടിപ്പടഞ്ഞ് വീണു. അങ്ങനെ വീണാൽ മാലിക് സലഫി അപ്പുറത്ത് പോയി ബൈക്കിൽ വീണാൽ ആ വീണത് ഫൈസൽ മുസ്ലിയാരുടെ കണ്ണേറ് കൊണ്ടാണ് എന്ന് പറയാൻ വല്ല നിർവാഹമുണ്ടോ? എങ്ങനെ മനസ്സിലാവും? ഫൈസൽ മുസ്ലിയാർക്ക് മനസ്സിലാവോ? മാലിക്കിന് മനസ്സിലാവോ? വേറെ ആർക്കെങ്കിലും മനസ്സിലാവോ? എന്നിട്ട് വേണ്ട സുഹൃത്തുക്കളെ ഇതിനെ കുളിപ്പിക്കാൻ, എന്നിട്ട് വേണ്ടേ ഫൈസൽ മുസ്ലിയാർ ആദ്യം ശരിക്കൊന്ന് കുളിപ്പിക്കാൻ, എന്നിട്ട് വേണ്ടേ ആ വെള്ളം കൊണ്ട് മാലിക്കിനെ കുളിപ്പിക്കാൻ?
അപ്പൊ അതാണ് ഇപ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യമുള്ളത്. ഈ ചോദ്യം ചോദിക്കുക ആദ്യം നിങ്ങൾ കണ്ണേറുണ്ട് സമ്മതിക്കും, എന്നിട്ടേ ചോദ്യമുള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് കണ്ണേറുന്നില്ലല്ലോ, മാണി സലഫി പോട്ടെ ആർക്കുമില്ലല്ലോ, പിന്നെ എങ്ങനെ ചോദ്യം ചോദിക്കുക? സഹോദരന്മാർ, ഈ ചോദ്യം ഞങ്ങൾക്ക് നേരെയല്ല, ഇത് പ്രവാചകന്റെ ഹദീസുകൾക്ക് നേരെയാണ്. നബി തങ്ങളെ പഠിപ്പിച്ചാൽ ഐനു ഹഖുനെന്ന് നബി തങ്ങളെ പഠിപ്പിച്ചത്, അതിനുള്ള പ്രതിവിധികൾ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസുകൾക്ക് നേരെയാണ് ഈ പരിഹാസം. മൂപ്പര് വിചാരം എന്താ അറിയോ? എല്ലാവരും കണ്ണു എല്ലാവരും പിന്നാലെയും പോയി എപ്പോഴും ഇങ്ങനെ തട്ടുന്നതാണ്. അതില്ല, അതിനൊക്കെ കൃത്യമായ സിസ്റ്റങ്ങളുണ്ട്. എല്ലാവരുടെ കണ്ണും തട്ടൂല, തട്ടുന്നവരെ കണ്ണ് എപ്പോഴും തട്ടൂല. നീ തട്ടിയാൽ എല്ലായ്പ്പോഴും ഒരേപോലെ അതിന് പ്രതികരണം ഉണ്ടായിക്കൊള്ളണമെന്നുമില്ല. എന്നാ ചിലരുടെ കണ്ണ് തട്ടും, ചിലർക്ക് തട്ടും, ചിലപ്പോൾ സ്വന്തത്തിനും തട്ടും. സ്വന്തം കണ്ണ് സ്വന്തത്തിന് ബാധിക്കും, അതുണ്ടാവും. അതൊക്കെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അല്ലാതെ അതിങ്ങനെ പരിഹസിക്കേണ്ടതല്ല. എന്റെ കണ്ണ് ഈ കാലം ആർക്കും തട്ടിയിട്ടില്ല, അവിടെ പിന്നെ ബേജാറില്ല. ഇനി അതിനാണ് നബി തങ്ങൾ പ്രാർത്ഥന പഠിപ്പിച്ചത്. രാവിലെ വീട്ടിൽ ഇറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ് ഇറങ്ങുന്നു. അതൊരു കാവലാണ്. ഒരു നാട്ടിൽ വന്നിറങ്ങിയാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വന്നിറങ്ങുന്നത്. എങ്കിലും യളുർറുഹു ശൈഉൻ ഹത്താ യർതഹില മിൻ മൻസിലിഹി ദാലിക, അവിടുന്ന് പോകുന്നത് വരെ ഒരു ഉപദ്രവം ഉണ്ടാവുകയില്ല. അതാണ് കാവല്. പടച്ച റബ്ബിനോട് കാവലിനെ തേടുക. വമിൻ കുല്ലി ഐനിൻ ലാമ്മ, ആക്ഷേപകരമായ എല്ലാ കണ്ണിന്റെയും ശർറുന്ന റബ്ബേ കാവലിനെ തേടുന്നുവെന്ന പ്രാർത്ഥന നബി തങ്ങൾ പഠിപ്പിച്ചു, കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ. അതൊക്കെയാണ് പ്രതിവിധി. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥനകൾക്ക് ഹിസ്ന എന്ന അതൊരു കോട്ടയാണ്. പ്രാർത്ഥന പഠിപ്പിക്കാൻ വേണ്ടി സയ്യിദ് ഖഹ്താനി കിതാബ് എഴുതിയപ്പോൾ അദ്ദേഹം കിതാബിന് പേരിട്ടത് ഹിസ്നുൽ മുസ്ലിം, മുസ്ലിമിന് രക്ഷാകവചം. ഒരു രക്ഷാകവചമാണ്. എല്ലാത്തിനും രക്ഷ കിട്ടാൻ, പടച്ച റബ്ബിനെ കാവൽ കിട്ടാനുള്ള വഴികളാണ് അത്തരം പ്രാർത്ഥനകൾ. അതിന് വ്യത്യസ്ത പ്രതിവിധികൾ. അതിൽപ്പെട്ട ഒരു പ്രതിവിധിയാണ് ആരുടെ കണ്ണ തട്ടിയതറിഞ്ഞാൽ അയാൾ ഉദു ചെയ്തുകൊണ്ട് ആ വെള്ളം ഇയാളെ ശരീരത്തിൽ കുടയുക. നബി തങ്ങൾ പഠിപ്പിച്ച പ്രതിവിധിയാണ്. പ്രാർത്ഥന മറ്റൊരു പ്രതിവിധിയാണ്. വ്യത്യസ്തമായ പ്രതിവിധികൾ ഏത് കാര്യത്തിലും ഉണ്ടാകാം.